ഞാനൊക്കെ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ലോകമുണ്ടല്ലോ, ആ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സഹോദരൻ അവിടെയുള്ള ആ ഒരു കുട്ടികളുടെ അടുത്തും അതേപോലെ ആ ഒരു മാതാപിതാക്കളുടെ അടുത്തും പോവുകയാണ് കേട്ടോ. തെരുവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറിൽ ആ ഒരു കുട്ടികളെയും കൊണ്ടിട്ട് ഒരു ഹോട്ടലിലേക്ക് പോകും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ തന്നെയാണ്. ഒരു പക്ഷേ ആ ഒരു കുട്ടികൾക്ക് ഇത് ആദ്യത്തെ അനുഭവമായിരിക്കാം. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു അതിമനോഹരമായൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. ഈ ഒരു വ്യക്തി ആരാണ് എന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസ്, ഇങ്ങനത്തെ ചാരിറ്റി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ആരാണെങ്കിലും അദ്ദേഹത്തിന് ഇതിനൊക്കെയുള്ള പ്രതിഫലം പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം ആ ഒരു കുട്ടികൾ കണ്ടോ, അവർക്ക് ആദ്യമായിട്ടായിരിക്കാം അങ്ങനെ ഒരു ഭക്ഷണം കിട്ടുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു കവറും കൂടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതിൽ ക്യാഷാണോ എന്താണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.